ഹലോ ഗൈസ്, നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലായിടും ഭയങ്കര മഴയാ, പുതച്ചു മൂടി കിടക്കാൻ തോന്നുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കറണ്ടില്ലായിരുന്നു. ഇന്നലെ ആറു മണിയായപ്പോഴാണ് കറണ്ട് വന്നത്. അവസാനം വെള്ളം കുളിക്കാനില്ലാഞ്ഞിട്ട് ഞങ്ങള് ഓൾറെഡി കിണറ്റിൽ നന്നായിട്ട് വെള്ളം കിടപ്പുണ്ട്, നമ്മൾ കോരിയെടുത്തൊക്കെ കുളിച്ചത്. സോ ഇന്ന് ഇനി എന്തുണ്ടാക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാന് അത്യാവശ്യം ഓൾറെഡി ഡയറ്റിലാണ്. അപ്പം ഡയറ്റിന് ശേഷം റിസൾട്ട് കിട്ടൂലെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ പുള്ളിക്കാരന് ചപ്പാത്തി ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെച്ച് പുട്ടുണ്ടാക്കാന്ന്. ശരിക്കും പറഞ്ഞാല് പുട്ടുണ്ടാക്കാൻ ഇവിടെ നമുക്കിവിടെ പൊടി ഇരിപ്പുണ്ട്, റാഗിപ്പൊടി ഇരിപ്പുണ്ട്. ഞാൻ ഇതുവരെ ഈ വീട്ടില് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നേ വരെ ഈ വീട്ടില് പുട്ടുണ്ടാക്കിയിട്ടില്ല. ഇത് അച്ചുക്കുട്ടിന്റെ ആണ്. പുട്ട് ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴും അല്ലാത്ത എന്തെങ്കിലും ഐറ്റംസ് ആണ് നോക്കുന്നത്. ഉം അപ്പം ഇതാണ് നമ്മുടെ പുട്ടിന്റെ പൊടി. ഈ പുട്ടിന്റെ പൊടി ഉണ്ടാക്കണമെങ്കിൽ പുട്ടിന്റെ പൊടി മാത്രമേ ഉള്ളൂ, ഇവിടെ തേങ്ങയില്ല. പിന്നെ പുട്ടിന്റെ കറക്റ്റ് പരുവം എനിക്ക് നന്നായിട്ട് നനയ്ക്കാൻ അറിയത്തില്ല. അപ്പൊ ഞാനിത് ഫ്ലോപ്പ് ആവണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് മമ്മിയെ പോയി വിളിക്കാം. ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പം ചെറിയ ചെറിയ വീഡിയോസ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ നമ്മുടെ കുടുംബ വീട് എവിടാന്ന് ഞാൻ കാണിക്കാം. ഓൾറെഡി രാത്രിയായി. എന്റെ വീഡിയോസ് നിങ്ങൾ എപ്പോഴും കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഞാൻ എപ്പോഴും രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഹസ്ബൻഡാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. പിന്നെ ഒരു കുഞ്ഞ് എന്റെ മോന് ചെറുതായത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ. സോ നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ ഒരു പൂച്ച ഇരിപ്പുണ്ടേ, കണ്ടോ? ഞങ്ങളിവിടെ വളർത്തുന്നൊന്നുമല്ല കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ഒരു അഞ്ചാറ് പൂച്ചയുണ്ട്. ഈ ഇവളുടെ കൂട്ട് തന്നെ ഒന്നും കൂടിയുണ്ട്, രണ്ട് ട്വിൻസാ. അപ്പം നമുക്ക് മിക്കവാറും എന്റെ അച്ചുകൂടിനെ വണ്ടിക്കകത്താണ് ഇവരുടെ കിടത്തുകയൊക്കെ. ഏതാണ്ട് അച്ചുകൂടിനെ വണ്ടിയിലാണ് കിടക്കുന്നത്. മിക്കവാറും ഇതിൻ്റെ അകത്ത് കാണാൻ ചാൻസ് ഉണ്ട്. ആ ഇല്ല, ഇവിടെ ഇല്ല. അപ്പൊ നമുക്ക് മമ്മിയുടെ അടുത്തോട്ട് പോവാം. അച്ചുമോൻ കിടന്ന് ഉറങ്ങുവാണേ. നമുക്ക് മമ്മിയുടെ അടുത്ത് പോയി മമ്മിയെ വിളിക്കാം. വാ, ഇങ്ങോട്ട് മാറ്. കരികിലായിട്ട് കിടക്കുകയാണ്, തൂത്തൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ മടി മടി പിടിച്ചിരിക്കുകയാണ് മഴയത്ത്. അതാണ് നമ്മുടെ കുടുംബ വീട്. അങ്ങോട്ട് പോ. എന്തായാലും ഇവളുമാരുണ്ടായതുകൊണ്ട് നമുക്കിവിടെ എലിശല്യം ഉണ്ടായിരുന്നു. ഇപ്പൊ എലിശല്യം ഇല്ല. പിന്നെ ചെറിയ പ്രാണികള് ഇതിനെ എല്ലാം ഓടിക്കും. അവിടെ ഞങ്ങളുടെ അതിനകത്ത് ചെറിയൊരു കിളിക്കൂടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാം. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അമ്മേ, എന്ത് വന്നേ ഉള്ളോ?
ഞാനിങ്ങോട്ട് പോയിട്ട് വന്നതേ ഉള്ളൂ.
നമുക്കിത് പുട്ടുണ്ടാക്കിയാലോ?
ആ,
പുട്ടിന്റെ പൊടി നനയ്ക്കാൻ നനച്ചു തരുമോ? തേങ്ങ എടുക്കണോ അമ്മി?
തേങ്ങ ഉടച്ച് ഇരിപ്പുണ്ടെന്ന് തോന്നി എടുത്തോണ്ട് വരണം.
ആ തേങ്ങ എടുക്കും. ഇതുണ്ടോ ഞങ്ങളുടെ വല്യപ്പച്ചന് സന്ധ്യക്ക് ആറ് മണി, ആറ് മണിയല്ല അഞ്ചര ആകുമ്പോ തുടങ്ങുന്നേ, പത്തര വരെ ഇതിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കും ഫുൾ ടൈം. ആ തിരുമോൻ തിന്ന് കാണിച്ചു അറിഞ്ഞ പോലും ഇല്ല കേട്ടോ ഞാൻ ഇവിടെ വന്നത്.
തുറക്കാൻ നോക്കിയിരിക്കുക കേറി വരാൻ. ഒരാളും കൂടി ഉണ്ട്. എന്തിയേ എന്തി മമ്മി വേണ്ടോ?
ഞാൻ തേങ്ങ അങ്ങോട്ട് കൊണ്ടുപോയി ഞാൻ ഡ്രസ്സ് ഊരിട്ടിട്ട് വരട്ടെ.
ആ ഓക്കെ, ഞാൻ തേങ്ങ തിരുമ്മേക്കാം. ബാ ബാ.
ഞാൻ അന്നേരം
ഇത് കണ്ടോ, രണ്ടു മാസമായി തോന്നുന്നു കേട്ടോ അച്ചിക്കുട്ടന്റെ ഇവിടുത്തെ ഞങ്ങളുടെ പള്ളിപ്പെരുന്നാൾ സമയത്ത് വാങ്ങിച്ചത്. കാറ്റും പോയി എല്ലാം പോയി. കുഞ്ഞാപ്പി നല്ല ഉറക്കം കേട്ടോ. ഞങ്ങളിന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ, കിടമനായിട്ട് എന്റെ വീട്ടിൽ. അപ്പം കാറി ഇരുന്ന് ആശാന ഉറങ്ങിപ്പോയി. അങ്ങനെ ആളെ അവിടെ നമ്മള് കിടത്തിയതിന് ചെറിയൊരു ചുമയൊക്കെ ഉണ്ട്. ഇതിന് മമ്മി വന്ന് വഴക്കിട്ട് നമുക്ക് അപ്പോഴത്തേക്കും തേങ്ങ തിരുമ്മി വെക്കാം. ഇന്ന് വീട്ടിൽ പോയപ്പോ ഞാൻ കുറച്ച് പഴം വാങ്ങിച്ചോണ്ട് പോയി. ഞാൻ വാങ്ങിച്ചത് അറിയാതെ എന്റെ പപ്പ പപ്പ വന്നിട്ടുണ്ട്. പപ്പയ്ക്ക് ചൊവ്വാഴ്ച ദിവസം കണ്ണിന്റെ ഓപ്പറേഷനാണ്. സോ ഞാൻ വാങ്ങിച്ചത് അറിയാതെ പപ്പയും പോയി പഴം വാങ്ങിച്ചോണ്ടെങ്കിൽ പോരുന്നു. അങ്ങനെ ഇത് ചെലവുണ്ടോ, ഇത് നിങ്ങൾ കണ്ടേയിരിക്ക, അറിയില്ല. ഇത് ഓൾമോസ്റ്റ് ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ മൂവബിൾ, നമുക്ക് എവിടെ വേണേലും ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, ഇങ്ങനെ സ്ക്രൂ ചെയ്തിട്ടില്ലല്ലോ. സോ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ സപ്പോർട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ കാണുമ്പോൾ തോന്നും ഇങ്ങനെ തിരുകുമ്പോ ഇങ്ങനെ ആടുന്ന ആടും എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ തോന്നത്തില്ല കേട്ടോ, അങ്ങനെ വരത്തില്ല. ഞാൻ കാണിച്ചേ കാണിക്കാം. ജസ്റ്റ് നമ്മളിങ്ങനെ നമ്മുടെ ഈ ഹിപ്പില്ലേ, ഹിപ്പ് ഇങ്ങനെ കവർ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ബലം പ്രയോഗിക്കൊന്നും വേണ്ട. സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ എവിടെയെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കൊണ്ടുവന്ന് ഇതേപോലെ സ്ലാവിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് തേങ്ങ തിരുമാം. ഇത് നല്ല കേട്ടോ, വലിയ റേറ്റും ഇല്ല അല്ലേ? ഞാൻ എത്ര ഉണ്ട് റേറ്റ്? ഇരുന്നൂറ്റി അറുപതോ മുന്നൂറോ എത്രയായിരുന്നു? ഇത്ര എന്തോ റേറ്റാ, നല്ല റേറ്റും ഇല്ലായിരുന്നു. ഇത് കണ്ടോ, എത്ര തിരിയാലും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുവേ. അപ്പൊ ഞാനാണെങ്കിൽ ഈ ചിരട്ട ഇവിടെയാ ഇടുന്നത്. അപ്പൊ ഉറുമ്പ് വരും തേങ്ങ എൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ എന്തെന്നറിയാം, ഇതൊരു സ്പൂൺ എടുത്തിട്ട് വേണ്ട എല്ലാം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിന് കീഴിൽ തന്നെ ഈ ചിരട്ട ഇടാൻ പറ്റും. അല്ലെങ്കിൽ നിറയെ അങ്ങ് ഉറുമ്പ് കയറും. കാരണം എത്ര അതിന്റെ അംശങ്ങൾ ഇതിനകത്ത് ഇരിക്കുമ്പോ പെട്ടെന്ന് ഉറുമ്പ് കയറുന്നത്. അപ്പം ഇത് തന്നെ കറക്റ്റ് ആയിട്ട് നമുക്ക് ഇനി കിട്ടും. ഫ്രിഡ്ജിലിരുന്ന തേങ്ങയായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് തന്നെ. ഞാൻ എപ്പോഴും ഇതിങ്ങനെ ചെയ്യും. ഈ ഒരു സ്പൂണ് നല്ല അതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് കണ്ടോ. അപ്പൊ ഇങ്ങനെ ധൈര്യത്തിൽ ഇങ്ങനെ ഇടാം. ഇവിടെ ഞാനൊരു ഇത് വെച്ചിട്ടുണ്ട്. മമ്മി വന്നെന്ന് തോന്നേ, നോക്കട്ടെ. മമ്മി അവനെടുത്ത് പോയാന്നോ? വാ വാ.
നാളെ ഏതായാലും നമുക്ക് അപ്പത്തിനും കൂടെ കറിയാവും. അതുകൊണ്ട് ഞാൻ ബീഫ് എടുത്തിയാലും കറി.
ഓ ഞാൻ ഞാൻ വിചാരിച്ചു അമ്മ ബീഫ് ബീഫ് എടുത്തെങ്കിൽ ഞാൻ ചപ്പാത്തി എടുക്കത്തുള്ളായിരുന്നു.
ആ ബീഫ് കൂടെ നാളെ രാവിലെ നമുക്ക് തേങ്ങ അരച്ച അപ്പം ചൂടാം.
ഉം.
അരച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് കലക്കി വെച്ചില്ല.
കുഞ്ഞാപ്പി ഡ്രസ്സ് മാറണ്ടേ?
ഇത് എവിടുന്നാ? ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചോ?
ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞങ്ങളില്ലാത്ത മമ്മി ഉണ്ടാക്കി കാണത്തില്ല വിചാരിച്ചോണ്ടാ.
രാഗി പുട്ടുപൊടി.
ആ പുട്ടുപൊടിയാ ഇന്നലെ വീട്ടില് വൈകിട്ട് അമ്മ എടുത്തത്. ആ എന്ന് വെച്ചാ അമ്മയ്ക്ക് വേണ്ടി മാത്രം.
ആ ആ
അപ്പൊ എന്നാ എനിക്കിഷ്ടപ്പെട്ട്, ഞാനപ്പോ ഓർത്ത് പിന്നെ അച്ഛനും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഞാനോർത്ത് എന്ന് എന്നും ചപ്പാത്തിയും അതും ഇതും ഇല്ലേ.
നല്ലതാ. അല്ല, ഈ രാഗി കഴിക്കുന്നത് എനിക്ക് നല്ലതാ.
കാ- ആ കാ- നല്ല ഇങ്ങനെ കറുത്ത് ഇതേപോലെ ഇരിക്കും.
കഴിക്കുന്നത്.
പക്ഷെ പുട്ടും ബീഫും നല്ല കോമ്പിനേഷനാണ്. പക്ഷെ ഈ റാഗി പുട്ടുമായിട്ട് കോമ്പിനേഷൻ ആണോ എന്ന് എനിക്കറിയത്തില്ല. പുട്ടും ബീഫും അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ ആരും കഴിച്ചിട്ടുണ്ടോ പുട്ടും ബീഫും? സൂപ്പർ ആട്ടോ.
എനിക്കില്ല ബീഫ് കഴിച്ചുകൂടാ, അതുകൊണ്ട് ഞാൻ
ആ മമ്മിക്ക് അലർജിയാ. മമ്മിക്ക് ബീഫ് കഴിച്ചാ അപ്പ ചോറ് തുടങ്ങും. ഞാൻ കുടുംബ പാരമ്പര്യം ആർക്കൊക്കെ അത് വരുന്നു ദൈവത്തിനറിയാം. ആ ചാച്ചനും ഉണ്ട് കേട്ടോ. ബീഫ് തിന്നുമ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ്. പക്ഷെ ഞങ്ങൾക്ക് ചെറുന്നതിന് വേണ്ടി ഞങ്ങൾ കഴിക്കും. മമ്മി പക്ഷെ നിർത്തി, ചാച്ചന് പക്ഷെ കഴിച്ചു കഴിയുമ്പോ ഇങ്ങനെ നെറ്റിയിൽ ഓൺ the spot ഒരു ഒരു പത്തഞ്ച് മിനിറ്റ് ആകുമ്പോ ചാച്ചാ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോ തന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ കുരുക്കൾ വരും.
ചിക്കന്
എന്നിട്ട് തലയൊക്കെ ഇങ്ങനെ വിയർത്ത് ഇങ്ങനെ കുളിച്ചിട്ട് വരില്ല, അമ്മാതിരി വിയർത്തൊഴുകി. പക്ഷെ ഒരു അരമണിക്കൂറത്തേക്കേ ഉള്ളൂ, അത് കഴിയുമ്പോഴത്തേക്ക് മാറും. ഇനി ചൊറിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ നിർത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ചിക്കന്റെ കണക്കല്ലല്ലോ, ബീഫിനൊരു പ്രത്യേക രുചിയല്ലേ തിന്നാൻ.
ആ
അതെല്ലാരും ഇഷ്ടപ്പെട്ട
ഇവിടെ ഇവരെ ഫാമിലി ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. ആർക്ക് മമ്മിക്കുണ്ട്. മമ്മിക്ക് നാല് അനിയത്തിമാരാണ്. അതില് മമ്മിക്കുണ്ട്, മമ്മിയുടെ ഏറ്റവും ഇളയ അനിയത്തിക്കുണ്ട്, അതിന്റെ മൂത്തത് അല്ലേ?
ശാന്തിക്കും സുഖിക്കും.
അതിന് ആ മൂന്ന് പേർക്കും ഉണ്ട്. മൂന്ന് പേർക്കും ബീഫ് അലർജിയാ. ഇനിയിപ്പം ഇവർക്ക് ആർക്കെങ്കിലും കിട്ടുമായിരിക്കും. ചാച്ചനാന്ന് തോന്നുന്നു കണ്ടിട്ട്. ചാച്ചനാണെ ബീഫിന്റെ കൊതിയനാ ചാച്ചനാന്ന് തോന്നുന്നു ഇപ്പൊ കണ്ടിട്ട്. അയ്യോ ഈശ്വര. അച്ചുക്കുട്ടൻ ഹായ് പറയും മോനെ. ഹായ് പറയൂ. ആലോചിക്കാൻ എന്തൊരു ഹായ് പറയൂ. ഉം. കാണണോ? കുഞ്ഞ് കണ്ടോ? കുഞ്ഞ് നല്ലോലെ കണ്ടു.
അയ്യോ, കുഞ്ഞു കാണോ? നാമിച്ച് കണ്ടോണ്ടോ? പുട്ടു നനയ്ക്കുന്നത് കണ്ടോ? നല്ലോണം നനച്ചെടുക്കണം.
അമ്മച്ചി ഒരു പാട്ട് പാടുകയും ചെയ്തു. അച്ചു അമ്മ അമ്മച്ചി ഒരു പാട്ട് പാടുകയും ചോദിച്ചേ.
അച്ചുകുട്ടി, അച്ചുക്കുട്ടി ഇന്നലെ എവിടെ പോയിരുന്നയാ? നീ അമ്മച്ചിയെ ഫോൺ വിളിച്ചോടാ എന്നിട്ട്. എടാ, അമ്മയായിട്ട് മഴയുണ്ടായിരുന്നു നീ.
പന്നി ഉണ്ടായിരുന്നു കുഞ്ഞെ? പന്നി ഉണ്ടായിരുന്നു? ഇല്ല. ഇന്നലെ പോകുമ്പോ ആ പന്നിയെ കണ്ടില്ലയോ? ഏ
മിനിയമ്മ വീട്ടിൽ വന്നില്ല.
പന്നി ഇല്ലേ ഇപ്പം? ആ അമ്മച്ചി ഒരു പാട്ട് പാടാൻ പറഞ്ഞു.
ഞാൻ അച്ഛനോട് ഞാൻ പറഞ്ഞു വിട്ടു, ഇവിടെ മെന്നാ ഒരു പന്നി വന്നേന്നാ മിനിയമ്മച്ചിയോടെ പറയണേ.
അത് പറഞ്ഞു ചെന്നപ്പോഴേ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ പന്നി വന്നു.
പറഞ്ഞോ? മിനിയമ്മച്ചിയോട് പറഞ്ഞോടാ. ആ
ഓ കമ്മട്ട് മാത്രമല്ല പന്നിയുള്ളേ, ഞങ്ങളുടെ വീട്ടിലും പന്നിയുണ്ട്.
അയ്യോ,
ഉടുപ്പ് മാറാടി കുഞ്ഞ്. ഏ ഏ നീ കണ്ടോ? ഉം കെട്ടിക്കാറോ ചെറുക്കനാ തോട്ടത്തിൽ കയറി ഇരിക്കുന്നുണ്ടല്ലേ.
കാണണോ അല്ലേ? കണ്ടോ? അച്ചിക്കുട്ടൻ അച്ചിക്കുട്ടന് പുട്ട് ഇഷ്ടമാണോ?
അച്ഛൊരു പാട്ട് പാടും മോനെ.
ആ.
രാഗി പുട്ട് ഇഷ്ടമാണോ?
ആ.
ഇന്നലെ കടമ്പനാട്ടി എന്നോ മിനിയമ്മച്ചി ഇതുണ്ടാക്കി തന്നോ?
ഉം.
മോൻ തിന്നായിരുന്നോ?
ചോക്ലേറ്റ് പുട്ടിന്റെ കളർ ചോക്ലേറ്റ് പുട്ടാണോ അമ്മച്ചിന്ന്?
ഓ അത് ശരി.
ഉം അമ്മച്ചി പറഞ്ഞ ചോക്ലേറ്റ് പുട്ടാന്ന്. ആദ്യത്തെ ഒരു വാ കഴിച്ച് തുപ്പി ഞങ്ങള് ചോക്ലേറ്റ് അല്ലേന്ന്.
ആ,
ബനാന കൂട്ടി.
ബനാന.
ബനാന കൂട്ടി തിന്നണോ? ഓ വലിയ കാര്യം.
അയ്യോ, അങ്ങനെങ്കിലും ഒരു ബനാന അങ്ങ് തിന്നുവോ?
ബനാന അച്ഛന് വേണ്ട.
അങ്ങനെ വേണം.
വേണോ? ഞാൻ എടുത്തരട്ടെ ഒരു ബനാന?
ആ.
ഓ
അയ്യോ, പുട്ട് കൂട്ടി മതിയോ?
പുട്ട് കൂട്ടി.
പുട്ടെടുക്കുമ്പോ മതിയോ ബനാന?
ആ.
Okay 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 okay.
good boy.
ഇതെന്താ സാധനം അറിയോ?
എന്തുവാ? നാളെ
ഇത് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ നല്ലതാണ്.
രണ്ടു ദിവസം
ഇത് ആ ശംഖുപുഷ്പം. ഇതിന്റെ വെള്ളയുണ്ട് നീലയുണ്ട്. അതാണ്ട് ഇത് നീല കളർ. ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് ആ വയലറ്റ് കളർ.
വയലറ്റ് കളർ.
ഇത് ഒരെണ്ണം കിട്ടാൻ മതി കേട്ടോ, ഒന്നോ രണ്ടോ. ഇതിന്റെ കളർ ഉണ്ടല്ലോ, നമ്മുടെ വെള്ളത്തിന്റെ കളർ കറക്റ്റ് വയലറ്റ് കളറാവും. പക്ഷെ ഇത് ആരോഗ്യത്തിന് നല്ലതാന്നാ പറയുന്നത് അങ്ങനെ വെള്ളം കുടിക്കുന്നത്. ഇതിപ്പോ നമ്മൾ വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മേളായില്ലേ ചേച്ചാ? ഒരു പാക്കറ്റിന് ഇരുപത് രൂപയും കണ്ട. ഇത് ഉണക്കിയതാ, പൂവിച്ചി വെയിലത്തിട്ട് ഉണക്കിയതാ, നമുക്കിങ്ങനെ പാക്കറ്റിൽ കിട്ടും. അപ്പം സ്ഥിരം ഞാനിവിടെ മറ്റേ വെള്ളം തിളപ്പിക്കുന്നത് ഗ്രാമ്പു, ഗ്രാമ്പുവിന് എന്നാ വില? അപ്പൊ ഗ്രാമ്പൂലാണ് തിളപ്പിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ ഗ്രാമ്പു, ആ ഗ്രാമ്പു അല്ല സോറി പേര് മറപ്പ്, ഏലക്ക.
ഏലക്കായോ ഏലക്ക
ഉം ഏലക്ക ഏലക്ക ഗ്രാമ്പു, പിന്നെന്തു മമ്മി ഇടുന്നത്? മറ്റേ ചെറിയ ജീരകം, നവരയില. ആ നവരയില ശരി നിങ്ങളുടെ ചില നാട്ടിൽ പറയും പനിക്കൂർക്ക എന്ന് പറയും.
ഏലക്ക തുളസി തുളസി ഇല.
അപ്പൊ പനിക്കൂർക്ക അതൊക്കെ ഇടുന്നത്. പിന്നെ അവസാനം ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇത് പിടിച്ചതാ. പക്ഷെ കുഴപ്പമില്ല, നല്ല കളറുണ്ട്.
ആ ഇത് നല്ലോണം നനഞ്ഞാണ്. ഇതുപോലെ തന്നെ നമ്മുടെ പുട്ടിപ്പൊടി പൊടിക്കത്തില്ലയോ?
ഞാൻ ഇതുവരെ പൊടിച്ച്
നമ്മുടെ പുട്ടിന്റെ പൊടി കുഴക്കുന്നോണം തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നനച്ച് നനച്ചെടുക്കും.
അങ്ങനെ പരുവം നോക്കട്ടെ, കാരണം എനിക്ക്
ആ
കോക്കൽ പുട്ട്.
ആ ഇങ്ങനെ ഇരിക്കണം ഇല്ലയോ, ഒത്തിരി നനഞ്ഞു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും.
ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ആ കുഴഞ്ഞു പോകും. അത്
കോക്കൽ.
അതാ ഞാൻ അമ്മയോട് പറഞ്ഞപ്പോ അമ്മയോട് ഒത്തിരി നനഞ്ഞാ കുഴഞ്ഞു പോയേന്ന് പ്രത്യേകം എന്നോട് പറഞ്ഞു.
കോക്കൽ.
കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ.
പോടേ രണ്ടൂറ്റി കാണുമോ അമ്മേ? രണ്ടല്ലേ? ഇയാളൊരു കുറ്റി, അത് കുട്ടി മതിയോ? മമ്മി മമ്മി അരക്കുറ്റി, ഞാൻ അരക്കുറ്റി. വന്നാലും എന്നാലും അധികം വരുമല്ലോ. അപ്പച്ചനൂടെ കൊടുത്താലോ? മുട്ട ഇടാം. വെള്ളം തിളപ്പിക്കാനായിട്ടില്ല. വെള്ളം വെള്ളം ഇരിപ്പോണ്ട്, ചൂടാക്കിയാ മതി. ദേ ഇത് ചാച്ച, ഇത് കാണിച്ചേ. ഓയ് ചാച്ച, കാണിക്ക് കാണിക്ക്.
ഇങ്ങനെ തന്നെ. ഇവിടെ ഞാൻ സ്ഥിരം വേറൊരു ടൈപ്പ് എന്റെ വീഡിയോയിൽ കാണുമ്പോ അറിയാം, ഞാൻ വേറൊരു മണി പ്ലാന്റ് തന്നെ വേണേ വെച്ചിരുന്നത്, അത് പോയി. ഇപ്പൊ നമ്മള് മറ്റേ എന്താ അറിയാതിരിക്കും ഇത് ഏത് ചെടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്ന് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് മമ്മീന്റെ പേര് കണ്ട, ഇത് മറ്റേ അയല ചെടിയാ, ഇതൊരു ടൈപ്പ്, ആ ഇതൊരു ടൈപ്പ്. ഇത് രണ്ടും എന്തായാലും കിളിച്ചിട്ടെ. പക്ഷെ ഇതിനധികം വെയിൽ വേണ്ടാത്തോണ്ടേ ഒരുപാട് ഇലകൾ വരുന്നുണ്ട്. പിന്നെ ഇത് മഴയത്ത് ഒടിഞ്ഞു വീണൊരു മണി പ്ലാന്റാ കിടക്കുന്ന കണ്ടപ്പോ പിന്നെ വെറുതെ കൊണ്ടുവച്ചു. പക്ഷെ അത് സൂപ്പറായിട്ട് കിളിച്ച്. ഇനി ഇതിനെല്ലാം വേരായിട്ടുണ്ട് കേട്ടോ, ഇത് നമുക്ക് കൊണ്ട് നട്ടാ മതി. രണ്ടടി അതിനൊരു ചെറിയ ഹോളുണ്ട് കേട്ടോ. അടപ്പെന്തി ആ ശരി. എനിക്ക് തോന്നുന്നു സൈഡിൽ കൂടെ ഇത്തിരി ആവി പോവോന്ന് തോന്നുന്നുണ്ടോ.
ആ
ആ ഞാൻ അന്ന് ഇതേപോലെ എടുത്തപ്പോ എനിക്ക് തോന്നുന്നു ആവി പോകുന്നുണ്ടോ. ഇത് വലുതെടുത്തില്ല, ചിരട്ടപ്പുട്ട് എന്റെ അമ്മയിലെ ചിരട്ടപ്പുട്ട് വെച്ചപ്പോഴാണ് തോന്നി സൈഡിൽ കൂടെ ആവി പോകുന്നത്. അന്ന് ഞാൻ തുണിയൊക്കെ വെച്ച് കിട്ടിയത്.
ഇതിനകത്ത് അങ്ങനെ മുഴുകിയിട്ടില്ലെന്ന് തോന്നുന്നില്ല ആദ്യം കേട്ടോ ഇതിനകത്ത് മുഴുകുന്നത്.
ഇതിനകത്ത് ആദ്യമായിട്ടാ ഞാൻ ചിരട്ടപ്പുട്ടാ വെച്ചേക്കുന്നത്. മറ്റേ ചെറുതേ ക്ലിപ്പൊന്നും ക്ലിപ്പുണ്ട് എന്നത് ഫിറ്റ് ചെയ്തില്ല, ഫിറ്റ് ചെയ്തില്ല. അത് അതിനകത്ത് കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കാണും. ഞാനൊരു ദിവസം ഇങ്ങനെ തോന്നിയപ്പോ ഇങ്ങനെ എടുത്തങ്ങ് വെച്ചല്ലേ, ക്ലിപ്പ് ഉണ്ടല്ലേ, ഇത് ഫിറ്റ് ചെയ്ത് തരണ്ടേ, എനിക്കന്നറിയാതെ ഇതൊക്കെ. ആ ഇത് അങ്ങ് ആയോ, കുറച്ചു ആറാൻ വെക്കണോ? ആ കൊച്ചിന് കൊടുക്കാം. അച്ചുവിന് പുട്ട് വേണോന്ന് പറയുന്നു, വിശക്കുന്നു. പാപ്പം തരേ, പാപ്പം തരട്ടെ. ഇവിടെ നമ്മുടെ അച്ചുമോന് ഓൾറെഡി വിശപ്പ് കയറി. പഞ്ചിടണോടി പഞ്ചസാര? അത് മതിയോ? അത് മതി. ആ അത് അമ്മ കഴിച്ചോളാം. പഞ്ചസാര ആണോ കുഞ്ഞിനാ? അപ്പൊ അവന് വിശന്നിട്ട് വയ്യ കേട്ടോ. അപ്പൊ നമുക്ക് വൈകിട്ടേ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ പുട്ടൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഈ നമ്മൾ നോർമൽ വെള്ള പൊടി വെച്ചുണ്ടാക്കുന്ന പുട്ടില്ലേ, ആ പുട്ടിന്റെ കൂട്ടത്തില് ഈ പറയുന്ന പോലെ ബീഫ് ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. അപ്പം അതേപോലെ ഈ പഴംപൊരി ഇല്ലേ, ഏത്തക്കാപ്പം, ഏത്തക്കാപ്പം ബീഫ് അടിപൊളിയാണ്. കഴിച്ചിട്ടില്ലേ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പൊ ഞാൻ അച്ചുക്കുട്ടിന് Food കൊടുക്കാൻ പോവാണ്. Bye, see you.